Chandanamazha യിലെ Amritha യായി എത്തി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Vindhuja Vikraman. നിരവധി സീരിയലുകളിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും Chandanamazha യിൽ Amritha യായി എത്തിയതാണ് വിന്ദുജയെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയും ഏറെ പരിചിതയുമാക്കിയത്. നീണ്ട മുടിയും വിടർന്ന കണ്ണുകളുമായി നാടൻ സൗന്ദര്യത്തിൽ തിളങ്ങിയ വിന്ദുജ പരമ്പര അവസാനിക്കുന്നതിന് കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഈ സീരിയലിലേക്ക് എത്തിയത്. എങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന മുഖങ്ങളിൽ ഒന്നായി മാറാൻ വിന്ദുജയ്ക്ക് സാധിച്ചു. അന്ന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു വിന്ദുജയുടെ പ്രായം. തുടർന്നും നിരവധി സീരിയലുകളിൽ അഭിനയിച്ച വിന്ദുജ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം തന്റെ പ്രണയവും തുറന്നു പറഞ്ഞിരുന്നു. വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം ഉടനെ കാണുമെന്ന് നടി പറയുകയും ചെയ്തിരുന്നുവെങ്കിലും ചില അപ്രതീക്ഷിത കാരണങ്ങളാൽ എല്ലാം അവസാന നിമിഷം മുടങ്ങിപ്പോവുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയാണ് Vindhuja Vikraman. വിക്രമൻ നായരുടെയും ബിന്ദുവിന്റെയും മൂത്ത മകളായ വിന്ദുജയ്ക്ക് ഒരു അനുജൻ കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന കോമഡി ഷോയിലൂടെയാണ് വിന്ദുജ തന്റെ കരിയർ തുടങ്ങിയത്.